സി പി എമ്മിലെത്തിയ ആള് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട സംഭവത്തിൽ വിശദീകരണവുമായി CPM നേതൃത്വം. യദു കൃഷ്ണനെ കഞ്ചാവ് കേസിൽ excise കുടുക്കിയതാണ്. യുവമോർച്ച ബന്ധമുള്ള അസീസ് എന്ന excise ഉദ്യോഗസ്ഥനാണ് ഇതിനു പിന്നിലെന്നും യദുവിന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്നും വിശദീകരണം. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. അഭിലാൽ, തെറ്റു ചെയ്യാത്തൊരാൾ കുറ്റാരോപിതനാവുകയും അയാൾക്ക് മേൽ കുറ്റം ചുമത്തുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പ്രതിഷേധിക്കപ്പെടേണ്ട സംഭവമാണ്, അത് എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന ന്യായീകരണം നമ്മൾ കേട്ടതാണ്. തൊട്ടു പിന്നാലെയാണ് കഞ്ചാവ് കേസിൽ അടുത്തയാൾ പിടികൂടുമ്പോൾ ഇത്തരത്തിലൊരു ന്യായീകരണം വിശദീകരണം ഉണ്ടാകുന്നത്. എന്താണ് പറയുന്നത്? എന്താണ് ഇതിലെ വസ്തുത?
കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെതിരെ കാപ്പ കേസ് നിലവിലില്ല എന്ന വിശദീകരണം ആദ്യഘട്ടത്തിൽ നൽകിയത് CPM ജില്ലാ സെക്രട്ടറി ആണെങ്കിൽ ഇപ്പോൾ കഞ്ചാവ് കേസിൽ പിടി അറസ്റ്റിലായ വിഷയത്തിൽ ന്യായീകരണവുമായി വന്നിരിക്കുന്നത് C P M Pathanamthitta area secretary S V Sanju ആണ്. അറുപത്തിരണ്ട് പേർ ഇതര പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്നവർ ആ പാർട്ടിയുമായുള്ള ബന്ധം വിട്ട് സി പി എമ്മിന്റെ ഭാഗമായതോടുകൂടി പാർട്ടിക്കെതിരെ വലിയ തോതിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. യദുകൃഷ്ണന്റെ പക്കൽ നിന്നും കഞ്ചാവ് പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് C P M area secretary വിശദീകരിക്കുന്നത്. തന്നെ അസീസ് എന്ന ആർ എസ് എസ് സംഘപരിവാർ ബന്ധമുള്ള ഉദ്യോഗസ്ഥൻ ഗൂഢാലോചന നടത്തി യദുകൃഷ്ണനെ കൊടുക്കുകയായിരുന്നു എന്നുള്ള വാദം കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ എക്സൈസിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് പത്തനംതിട്ട കുമ്പഴയിൽ തിങ്കളാഴ്ച excise നടത്തിയ റെയ്ഡിനിടെയാണ് യദുകൃഷ്ണന്റെ പക്കൽ നിന്നും രണ്ട് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. പുകവലിക്കുന്നതിന്റെ ഭാഗമായി ഇയാൾ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് എക്സൈസിന്റെ വിശദീകരണം. ഒപ്പം തന്നെ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും
ശരി അഭിലാൽ, ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട്. എന്നാലും കാപ്പ കേസ് പ്രതിക്ക് പിന്നാലെ കഞ്ചാവ് കേസിൽ അടുത്തയാൾ പിടിക്കപ്പെടുമ്പോൾ, യദു കൃഷ്ണൻ പിടിക്കപ്പെടുമ്പോൾ കേസ് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഉൾപ്പെടെയുള്ള ന്യായീകരണമാണ് സി പി എമ്മിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഇയാളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്ന് പറയുന്നു. എന്തായാലും വസ്തുത എന്തെന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു.